ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി അഥവാ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മക്കളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഞൊടിയിടയിൽ രണ്ട് മുട്ട വെച്ചിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിഡിലൻ ഐറ്റം. എപ്പോഴും നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ നമ്മുടെ മക്കൾക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഈ ഒരു രീതിക്ക് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. ഒട്ടും എണ്ണ കുടിക്കുക അങ്ങനെ ഒന്നുമില്ല. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഈ ഒരു ഐറ്റം റെഡിയാക്കാന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ സാധാരണ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ കഴിക്കാൻ. അപ്പോൾ അതേപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം നമുക്കിന്ന് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനെന്താ ഒരു ബൗളിലേക്ക് നാല് മുട്ട നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. മുട്ട പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ റെഡിയാക്കി എടുക്കാം. എരിവിനാവശ്യമായിട്ട് ഒരല്പം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദ ഒന്ന് അരിച്ച് എടുത്തിട്ടുള്ളതാട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം ബേക്കിംഗ് പൗഡറും ചേർക്കാം കേട്ടോ. മൈദ എടുക്കുമ്പോൾ അരിച്ച് തന്നെ എടുക്കുക. ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇത് എരിവില്ല, കളറ് നന്നായി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മസാലയോ ചിക്കൻ മസാലയോ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു മിക്സ് നമുക്കൊന്ന് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്ത ഈ ഒരു പൊടിയിലേക്ക് അല്പം വെള്ളമൊഴിച്ചിട്ട് നമുക്കൊന്ന് കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. ഇതേപോലെ നല്ല തിക്ക് ബാറ്ററായിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക.
അപ്പോൾ ഇതാ നമ്മൾ കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു മുറിഞ്ഞു വീഴുന്ന രീതിയിൽ ഈ ഒരു തിക്നെസ് വേണം. എന്നെങ്കിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ഐറ്റത്തിൽ നല്ല പോലെ ഈ ഒരു മാവ് പറ്റിപ്പിടിച്ച് ഇരിക്കുള്ളൂ കേട്ടോ. റെഡിയാക്കി എടുത്ത ഈ ഒരു മുട്ട നമുക്കിതിലേക്ക് ഇനി നമുക്കിത് ഒന്ന് തിരിച്ചിട്ടിട്ട് ോട്ടൊന്ന് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കനത്തിൽ വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. ഈ ഒരു മുട്ട ഒന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിക്ക് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു മുട്ടയുടെ ഈ ഒരു മിക്സിൽ മുക്കിയെടുക്കാം. ഇനി നമുക്ക് മൈദയിലൊന്ന് ഡിപ്പ് ചെയ്ത് നല്ല പോലെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം. പൊടി നല്ല പോലെ നമുക്കൊന്നും കൂടെ ഒന്ന് മുക്കിയെടുക്കാം. വീണ്ടും നമ്മൾ മൈദയിലൊന്ന് കണ്ടില്ലേ, ഈ രീതിക്ക് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ ഒരു വശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ മുട്ട ബ്രോസ്റ്റഡ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റിയെടുക്കാം.
കണ്ടില്ലേ? അപ്പോൾ നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിള്ളേർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ മുട്ട കഴിക്കാത്ത പിള്ളേർക്കൊക്കെ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാം കേട്ടോ. അത് ആസ്വദിച്ചങ്ങ് കഴിക്കും. എപ്പോഴും നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ വാങ്ങിക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ നമ്മുടെ മക്കൾക്ക് ഈ ഒരു ഐറ്റമൊക്കെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മഴയല്ലേ, നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.